ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, ഭയങ്കര മടി എനിക്ക് അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാൻ. കുറേ നേരം ഇരുന്നു. പിന്നെ മണിക്കുട്ടിയുള്ള ദിവസം ആയാലും കുഞ്ഞൂസുള്ള ദിവസമായാലും എനിക്കെല്ലാം ലേറ്റായിട്ട് ഒരുങ്ങത്തുള്ളൂ. എന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ലേ. കാരണം ചിലപ്പോൾ ഇവരെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും ഇരുന്നൊക്കെ കൊണ്ടായിരിക്കും. അങ്ങനെ മണിക്കുട്ടി എന്തൊക്കെയോ പറഞ്ഞും പിടിച്ചിട്ട് അവൾ കളിക്കാൻ ഇറങ്ങി കേട്ടോ വെളിയിലോട്ട്. കാരണം ഉള്ളിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് കുറേ ഞാൻ പറഞ്ഞ് പിടിച്ച് നിർത്തി, പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേ പോയി. ഇനിയിപ്പോൾ അവൾ വരുമ്പോഴേക്കെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ട് ഇരിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുവാണേ. അപ്പോൾ ഇന്ന് മുതിരയാണ് കേട്ടോ നമ്മുടെ താരം. അപ്പോൾ പണ്ട് ഞാൻ മുതിര കഴിക്കാറില്ല. എന്താ വെച്ചാൽ കുതിരയാണ് മുതിര കഴിക്കുന്നതെന്നുള്ള എവിടെയോ കേട്ടത് കൊണ്ട് പിന്നെ എനിക്ക് ഈ മുതിരയുടെ ചൊവയും വലിയ ഇഷ്ടമല്ല. പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴൊക്കെ ചേട്ടൻ്റെ വീട്ടിൽ കൂടുതലും മുതിരയാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ മുതിര കറി കൂട്ടിയേ മതിയാവുന്നുള്ള ഒരു ലെവലിലെത്തി. അപ്പോൾ അവിടെ നിന്നാണ് മുതിരയുടെ ടേസ്റ്റ് കുറച്ചെങ്കിലും എനിക്ക് പിടിച്ചത്. അപ്പോൾ ഇപ്പോഴ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയാലും വാങ്ങിയാലും ഞാനങ്ങനെ കഴിക്കത്തില്ല. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് ഭാര്യമാരെ ചുമതലയാണല്ലോ. അങ്ങനെ മുതിര ഞാൻ വിചാരിച്ചു, ഞാൻ കൂടുതൽ വെക്കുന്നത് നമ്മൾ മുതിര വറുത്തിട്ട് പൊടിച്ച് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് കറി തേങ്ങയൊക്കെ അരച്ച് കൂട്ടിയിട്ടാണ് കറി വെക്കുന്നത്. ഇന്ന് ഞാൻ തലേന്ന് രാത്രി തന്നെ മുതിര വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. കർക്കിടക മാസമല്ലേ, ആരോഗ്യത്തിനൊക്കെ ഇച്ചിരി എന്താ പറയുക പുഷ്ടിയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചേ. അപ്പോൾ അങ്ങനെ കുക്കറിൽ മൂന്ന് നാല് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മൂന്ന് നാല് വിസിലടിച്ചങ്ങ് കു ഇന്നാണ് മനസ്സിലാകുന്നത് മുതിരയ്ക്ക് ഇത്ര വേവുണ്ടെന്ന്. അങ്ങനെ അതിന് ശേഷം ഞാൻ വേവിച്ച് വന്നാൽ പിന്നെ ഒരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇതിലത് അതിലോട്ടിട്ടിട്ട് തേങ്ങയും ജീരകവും പച്ചമുളകും ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടാൽ നമ്മുടെ തോരനായല്ലോ എന്ന്. പക്ഷേ അവിടെയും തെറ്റിപ്പോയി, അവിടെയും അത് വെന്തില്ല. അതിനുശേഷം ഞാനെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് വീണ്ടും നാലഞ്ച് വിസിലടിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മുതിര ഒന്ന് പെർഫെക്റ്റായി കിട്ടിയത്. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ടപ്പോഴേ നല്ലൊരു മണവും കൂടി വന്നേ. ഇന്ന് ഈ ചൂട്, ഈ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഇന്ന് നല്ല ചൂട് മുതിര തോരനും പിന്നെ നമ്മുടെ തോരി, നമ്മുടെ തൊട്ടപ്പുറത്തെ ബീഹാറുകാരാണ്, അവർക്ക് വലിയ ഗാർഡൻ ഉണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്കും തരും കേട്ടോ എപ്പോഴും. അപ്പം അങ്ങനെ വെച്ച തോരിയാണിത്. നമ്മുടെ നാട്ടിലൊക്കെ കൊടോരം എന്നൊക്കെ പറയും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കൊടോരത്തിൻ്റെ. അപ്പോൾ അതും തോരനാക്കി. അത് എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. കുറച്ച് തേങ്ങയും ചിരകിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും ഇട്ട് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇടാറില്ല. പച്ചമുളകും ചതച്ചിടുക. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് തൂകിക്കൊടുക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചാറോട് കൂടിയിട്ട് ഇങ്ങനെ ഇതാക്കാം. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ചാറ് കറിയില്ല. ഇനിയിപ്പോൾ ഒരു മുട്ടയും പൊരിച്ച് പിന്നെ കുറച്ച് അച്ചാറുണ്ട്. പിന്നെ രാവിലെ പുട്ടിനാക്കിയ പപ്പടം കുറച്ചധികം വാട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടെ ആയതുകൊണ്ടല്ലേ ഈ മഴക്കാലത്ത് പിന്നെ ഒന്നും വേണ്ട കേട്ടോ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. ആലോചനയാണ് എന്തുണ്ടാക്കുന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ ശനിയാഴ്ചത്തെ വ്ളോഗ്.